സഭയെ കുറച്ച് സാധനങ്ങൾ വേണം.
ആ, എത്താണ്ടേ?
ഒരു 2 ലിറ്റർ പഞ്ചസാര, പിന്നെ ഒരു 1 ലിറ്റർ ഓയില്, പിന്നെ ഒരു അര ലിറ്റർ വെളിച്ചെണ്ണ, പിന്നെ
1 ലിറ്റർ ഓയില്, സിനാനാ അടുത്ത
കുറച്ച് ഉപ്പ്, ഒരു കിലോ ഉപ്പ്, പൊടിപ്പും കല്ലുപ്പും.
രണ്ടു ഓരോന്നാ?
ആ രണ്ടും ഓരോന്ന്.
ആ
അതൊന്ന് വേടക്കട്ടോ.
ആ എടുക്കാം. ഇന്നെന്താ പരിപാടിയൊന്നുമില്ലേ?
എന്ത് പരിപാടിയാടോ?
അനക്ക് പരിപാടി എന്നും പരിപാടി തന്നെയല്ലേ?
അതെന്താടോ ഓണൊക്കെ ഉണ്ടാവുമ്പോ ചെറിയ തോതില് അത് കാര്യാക്കണ്ട. ഓണൊക്കെ ആകുമ്പോ അങ്ങനെ തന്നെയല്ലേ.
അതിനിപ്പോ എന്താ, അനക്ക് എന്നും ഓണല്ലേ? എന്നും അന്റെ പരിപാടി തന്നെയല്ലേ ഓണം. ഓണം എന്നും എല്ലാ ദിവസവും അനക്ക് തന്നെ പരിപാടി.
2 കിലോ പഞ്ചസാര, പിന്നെ അര വെളിച്ചെണ്ണ, 1 ലിറ്റർ ഓയില്, പൊടിപ്പ്, പിന്നെ ഒരു കല്ലുപ്പ്.
ആ ആ ആ ആ ആ ഓക്കെ. 406 റുപ്യ. ആ
സഫി, ഇത് തൽക്കാലം ഇപ്പൊ അവിടെ എഴുതിക്കോട്ടോ. ഓണായിട്ടേ പണി ആയിട്ടില്ല.
അതെങ്ങനെയാണ് എഴുതല്? എൻ്റെ അടുത്ത് എന്നും വെള്ളമടിച്ചുള്ള പൈസ എൻ്റെ അടുത്തുണ്ട്, ഇതിന് തരാൻ എൻ്റെ അടുത്ത് പൈസ ഇല്ല. അത് നടക്കൂല. കാരണം എന്താ പറയുക, ഇത് ആരെയും തിര ഏൽക്കാന്ന് പറഞ്ഞാൽ പിന്നെ നമുക്ക് എന്ത് ചെയ്യാ, ഇതാ എൻ്റെ ആരെ ഏൽക്കാൻ? എനിക്ക് ദിവസം പണിയുണ്ട്, ഇത് വെള്ളമടിച്ച് വരുന്നുണ്ട്. ഇത് മാത്രമേ ചെയ്താൽ നമ്മളെ കൊണ്ട് പറ്റൂല. അത് സാധനം അടച്ചാളാ.
ഷാഫി എന്ത് വർത്താനങ്ങ മനുഷ്യന്മാരെ കാണാത്തവര്? ഇതൊരു കച്ചവടം നടത്തണല്ലേ, ഓന് പണിയില്ലാത്തോണ്ടല്ലേ അവിടെ കൊടുത്തോക്കെ.
അല്ല, അതെങ്ങനെ ഞാൻ കൊടുക്കാതിരിക്കില്ല. ഇവിടെ വരുന്നവർക്ക് പോണവർക്ക് നമ്മൾ കൊടുക്കലുണ്ട്. അത് തരുന്ന ആൾക്കാർക്ക്, അല്ലാത്തവർക്ക് നമ്മൾ കൊടുക്കലില്ല. കാരണം ഇവനൊക്കെ പറഞ്ഞാൽ ദിവസം പണി ഉണ്ടാവും, പൈസ ഓൻ കുതിര അടിച്ച് കളയും ചെയ്യും, വെള്ളമടിച്ച് ഇതാക്കിയിട്ട് പൈസ കളയണത്. എന്നിട്ട് ഓനക്ക് ഞാൻ കൊടുത്തു കഴിഞ്ഞാൽ ഇജ ഏൽക്കുന്നുണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യാ, കൊടുത്തോളാം. ഇജ ഏൽക്കണം, ഓന് സാധനം കൊടുത്താളാന്ന് പറഞ്ഞിട്ട് ഇജ ഏൽക്കുകയാണെങ്കിൽ ആ പൈസ തരും എന്ന് പറയുകയാണെങ്കിൽ ഞാൻ ഏറ്റോളാം. നമ്മൾ മനുഷ്യന്മാരെ കാണാത്തല്ലോ.
ഷാഫിയ ഇത് ഓൻ തന്നില്ലെങ്കിൽ ഞാൻ തരാം, ഇത് കൊടുത്താളാ, പെരേക്കുള്ള സാധനം എങ്ങനെ കേട്ടോ.
കൊടുക്കണേന് കുഴപ്പമൊന്നുമില്ല. ഇജ് തരും എന്നുള്ള ഉറപ്പിലാണെങ്കിൽ ഞാൻ കൊടുത്തോളാം. ആ എൻ്റെ ഞാൻ മോങ്ങും, അല്ലെങ്കിൽ ഓൻ തന്നിട്ടില്ലെങ്കിൽ കേട്ടോ.
ആയിക്കോട്ടെ അടാ, ഇജ്ജ് കൊടുത്തോണം കേട്ടോ. എന്റെ അടുത്ത് ചോദിക്കല്ലേ ചേട്ടാ, ഇജ്ജ് കൊടുക്കൂലേ?
ഞാൻ സാഫിയെ അടുത്ത ആഴ്ച പണി തുടങ്ങാനുള്ളതാണ്. എൻ്റെ ഇടപാട് അന്ന് തന്നെ നമ്മൾ ശരിയാക്കും. ഇനി അല്ലാതെ ഇതിന് വേണ്ടി ഒരു വർത്താനങ്ങളൊന്നും വേണ്ട. നമ്മളത് ക്ലിയർ ആക്കും.
ആയിക്കോട്ടെ, എന്നോടല്ല വർത്താനം, ഓനോടാണ്. അപ്പൊ അത് ഞാൻ ഇതായിക്കോട്ടെ.
ആയിക്കോട്ടെ, ഇജ്ജ് പോയിക്കോടാ. ഷാഫിയ എന്തൊക്കെയാ സുഖം?
ആ സുഖം തന്നെ. അന്നെയാണ് ഈ കാത്തൊക്കെ.
എന്തേ
മറ്റവന്റെ പൈസ കിട്ടിയിട്ടില്ല. അത് അയച്ച് ഏറ്റല്ലാതെ ആ പൈസ തരാന്നുള്ളത് ഓ തന്നിട്ടില്ല.
ഓ തന്നില്ല? ചങ്ങായ ഓ തരാന്ന് പറഞ്ഞിട്ടല്ലേ ഞാൻ ഓ തരുന്ന് വിചാരിച്ചിട്ടല്ലേ പൈസ പണിയൊക്കെ ഉണ്ട് പറഞ്ഞാണ്ട്. എന്താ ഇപ്പൊ ഇത് കഷ്ടം. ഓൻ്റെ അടുത്ത് വാങ്ങിക്കേ ചെയ്.
ഇജല്ലേ ഏറ്റവും വലിയതിൽ ഓന്റെ പൈസ തരാറുണ്ട്. അത് ഇജാളെ ശരിക്ക് തരേണ്ടത് തരേണ്ടത് ഓ തരണല്ലേ, ഇജ് തന്നാളാ.
അപ്പൊ ചങ്ങായ ഓൻ പണിയുണ്ട് തരാന്നൊക്കെ വലിയർത്താനെ പറഞ്ഞ.
എന്റെ ഇജല്ലേ പൈസ തരേണ്ടത്.
എത്ത എടാ 500 ഉള്ളു ചങ്ങായ, അത് എടുക്കല്ലേ?
ഏ ഇതന്നെയാണ് പൈസ തരേണ്ടത്. അത് പറ്റൂല. ഓനെ ഞാൻ അതുകൊണ്ട് കാര്യമില്ല. കാരണം ഞാൻ അന്ന് ഏറ്റതല്ലേ, പൈസ തരാൻ ഏറ്റതല്ലേ.
എന്താണ്
ഞാൻ ഓന് കൊടുക്കൂലെന്ന് പറഞ്ഞതാണല്ലോ.
പടച്ചമ്പ്രാനെ, ഒരു മനുഷ്യനൊരു ഉപകാരം ചെയ്യാൻ പറ്റൂലല്ലോ
ഞാൻ ഓന് കൊടുക്കൂലെന്ന് പറഞ്ഞതല്ലേ. ഓന് തരാത്തോണ്ടാണ് കൊടുക്കാത്തത്. നമ്മളെല്ലാവർക്കും പൈസ kadam കൊടുക്കലുണ്ട്, അതിനൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷെ കിട്ടാത്ത ആൾക്കാരെ നമ്മൾ നോക്കി വെച്ചിട്ട് തന്നെ കൊടുക്കുള്ളൂ. അതുകൊണ്ട് തരില്ല. ഇജെന്തോ ഏറ്റതാണല്ലോ, വലിയ മാന്യത ആയതാണല്ലോ. നമ്മളാ ഓന്റെ അടിയിൽ നിന്നാണല്ലോ ഇജ്ജ് പറഞ്ഞത്. അത് നടക്കൂല.
ചങ്ങായ.
നമ്മള്
ഒരാളത് കണ്ട് നമ്മളിപ്പോ വല്ല ഇനിയിപ്പോ ഇങ്ങനത്തെ ഒരു ഉപകാരം നമുക്ക് ചെയ്യാൻ പറ്റുമോ?
അതന്നെ ഉപകാരം ചെയ്യാൻ നിക്കണ്ട. ഉപകാരം എന്താ, അവനവന്റെ കാര്യം പോയാലിപ്പോ നടക്കുള്ളൂ. ഉപകാരം ചെയ്യാൻ നിന്നാ ആ ഉപകാരം ചെയ്തോൻ കൊടുങ്ങാണ്. ഇജ് ഏറ്റവും ആ പൈസ ഒന്നേ വരെ കൊടുന്നിട്ടില്ല. എത്ര പൈസയായി? ഓ എത്ര പണിക്ക് പോകുന്നുണ്ട്. ഓ ഇതിലെ തന്നെ വണ്ടി വിളിച്ച് അതിലെ പോക്ക്. അതിനൊന്നും ഒരു കുഴപ്പമില്ല. ഓ ഇതില് ഇങ്ങോട്ട് വരുന്നില്ല. അന്ന് ഞാൻ പറഞ്ഞ എന്നോട് ആ പൈസ ഇജ്ജ് തരേണ്ടി വരും എന്നുള്ള ആ വാക്ക്. ഇത് ഞാൻ ഇത് തരില്ല, രസമില്ല. ആ പൈസ തന്നെ ബാക്കി തരാം, അതേ നടക്കുള്ളൂ. ആ പൈസ ഇതെന്ത് ചെയ്യാ, അത് എനിക്ക് എടുക്കണം, അല്ല ഞാൻ പറ്റൂല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എന്നോട് അത്രയും വർത്താനം പറഞ്ഞതാ. ഓൻ അന്ന് ഇതില് ഐക്കൂലൊക്കെ പോണ ഞാൻ കാണുന്നുണ്ട്. ഓനെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ചെയ്യുന്നുള്ളതുകൊണ്ടാണ് ഞാൻ ഏൽക്കാത്തത്. ഇതാണ് സുജായി ആവരുത്. കാരണം അവനോന്റെ കാര്യം നോക്കുക. പറ്റുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാ, ഒഴിവാക്കണ പൈസ ഉണ്ടെങ്കിൽ മാത്രം ഇത് ഇങ്ങനത്തെ പരിപാടിക്ക് ഇറങ്ങിക്കോളുക. അല്ല ഞാൻ കുടുങ്ങും. ഇപ്പൊ കണ്ടില്ല എൻ്റെ അടുത്ത് കണ്ടില്ല, ഞാൻ ആ പൈസ എടുത്തു, അത് നടക്കുള്ളൂ.